അനുഭവം പറയുന്നു ഒരു ായ പണ്ഡിതനുഭവം വായിരുന്നു ചെയ്യുന്ന ആളാണ് നടക്കുന്ന ബാങ്കുകൾ എത്ര നല്ല ഓഫറാണ് നല്ല ഒക്കെ ഡയറക്റ്റ് ബാങ്കുകളുണ്ട് ജോലി ചെയ്യുന്ന ബാങ്കുകൾ ഇസ്ലാമിക് ബാങ്കുകളാണ് ഇസ്ലാമിക് ബാങ്കുകളാണ് അത് ചൊഴിഞ്ഞന്വേഷിച്ച് തിരഞ്ഞെടുത്ത് പോയിടുക്കേണ്ട അങ്ങനെ നോക്കേണ്ട കാര്യം ഈ വിശ്വാസം ിൽ ചെയ്യുകയുള്ളൂ മനുഷ്യന് ബാങ്കുമായുള്ള ഇടപാടുകൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ലോകത്തിന്റെ ബാങ്കിങ് സിസ്റ്റം മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യയിൽ അടക്കം ഇസ്ലാമിക് ബാങ്കുകൾ ഒന്ന് വരണേ എന്നാണ് നമ്മുടെ ആഗ്രഹം പരീക്ഷ ബാങ്കുകൾ പറ്റില്ല അങ്ങനെ ഒരു പലിശ ബാങ്കിന് ചൊറപ്പെട്ട കഴിഞ്ഞിറന്നി കഴിഞ്ഞിറന്നലാലാണ് നമ്മുടെ സംഭവം ആ ചർമ്മ പ്രകാരം തന്റെ സമ്പത്തിൽ നിന്നൊരു വിഹിതം ആയി ശിക്ഷിക്കാറുണ്ട് നല്ല മനുഷ്യനാണ് അദ്ദേഹം തന്റെ വിഹിതം സ്വതായി ദാനം ചെയ്യാൻ അദ്ദേഹം ഒരു പെട്ടി കിട്ടാറുണ്ട് കള്ളവച്ചവടം നടത്തിയിട്ട് ചെയ്തിട്ട് എന്താ കാര്യം ദാനവേള നടത്തിയിട്ട് ആ പൈസ കൊണ്ട് പാപയുടെ കുട്ടികളെ കെട്ടിച്ചു കൊടുത്ത് കാര്യം ആ പൈസ തന്നെ കറാമാണ് ആറാമിന്റെ പൈസ കൊടുക്കാൻ പറ്റുമോ ഇല്ലല്ലോ അങ്ങനെ ഉണ്ടാവും ചിലപ്പോ നല്ല ഗാനമായ കൊച്ചാരായിട്ട് വിജയത്തിലൊക്കെ വെച്ച് പണ്ണങ്ങൾ ചെയ്യാൻ പാടില്ലാത്തതൊക്കെ ചെയ്തിട്ട് വലിയ പൈസ ഉണ്ടാക്കിയിട്ട് ചാരിറ്റി പ്രവർത്തനം ഞങ്ങൾ ചെയ്യുന്നു ഒരു കാര്യമില്ല ആ ഒരു ചെയ്തുകൊണ്ടിരിക്കുക അങ്ങനെ മനുഷ്യനാണ് പ്പോ ചെറുപ്പക്കാരന്റെ കയ്യിലുള്ള പൈസയുടെ പെട്ടിയിൽ ഇച്ചിരി പൈസ ഉണ്ട് ആ പൈസയിലേക്ക് അദ്ദേഹത്തിന്റെ സമ്പാദ്യവും ആ പെട്ടിയിലെടുത്ത് ഇങ്ങനെ സൂക്ഷിച്ചു വരിക പാപ്പാന്റെ പെട്ടി മകന്റെ പെട്ടി വേറെ വേണ്ടല്ലോ പെട്ടി അതിന് ഇച്ചിരി പൈസ ബാക്കിയുണ്ടായിരുന്നു അതിലേക്ക് ഇവന്റെ സ്വന്തം പൈസ അതിലേക്ക് നടക്കാൻ തുടങ്ങി അങ്ങനെ ഇരിക്കെ സ്വന്തം ഉപ്പയെ കഴിഞ്ഞ നമുനാലിൽ സ്വപ്നം കണ്ടു വന്നു ാണ് നാടിന്റെ മുമ്പിലുണ്ടാകുന്ന ആ പെട്ടു കുറഞ്ഞിട്ട് മകനിലെ എല്ലാ പൈസയും ഓരോന്നോരോന്നായി വാപ്പിങ്ങനെ പുറത്തെടുത്തിട്ട് വാപ്പയുടെ പൈസ മാത്രം ഒരു നാലഞ്ച് നോട്ടുകളുണ്ട് അത് മാത്രമായപ്പോ മകന്റെതെല്ലാം ഉറുക്കി മുർശദിന്റെ വാസ്നപ്പെട്ടി അറച്ചു ഫളയിലേക്ക് എന്ന് ഒന്ന് നോക്കുന്ന സഫീദനേരമാണ് സത്യസഫീദായ രസന പാപഗ്രഹണമെന്നോ ഇതിന്റെ സംബന്ധത്തിലേക്ക് നിന്നും സംബന്ധനികുപിടിക്കടല്ല അതാണ് ഹറാമും മിസ്തിയെല്ലേ അതാണ് ഹറാമും മിസ്തിയെല്ലേ അന്നെ വാസ്നയിലേക്ക് ആ ഒരു സെയ്ഗുരു അന്ത്യനായ റബസ്തുനെങ്കിലും റൂഹിയായ ഒരു സെയ്ദായുന്ന മനവൽ കിട്ടിയ മസി ൾക്ക് ജോലി തിരഞ്ഞെടുക്കുന്ന സമയത്ത് പോയിട്ട് ജോലി നോക്കുക ഏത് ജോലി കിട്ടിയാലും ചെയ്യുന്നവരായ ഉറപ്പുക പ്രത്യേകിച്ച് ഒരു രണ്ട് വിസിറ്റൊക്കെ നടന്നിടും അടുക്കുമ്പഴേ എന്ത് കിട്ടിയാലും ഞാൻ ചെയ്യുന്നു ക്ഷമ പരിശോധിക്കുക ഒന്നുമില്ല ജോലി കിട്ടാതെ നടക്കുന്ന കാലത്ത് കുറെ ആശീലങ്കിൽ പോലും അത്ര വിവാദത്തിന് ജോലി കിട്ടിയാൽ പിന്നെ ചെയ്തോളെന്നില്ലേ പൊടിയിലൊക്കെ കാര്യം എങ്ങനെ എന്തോരം ഉസ്താമാരെ വെച്ച് പറയാം നാട്ടിൽ നിന്ന് പോകുമ്പോൾ ഉത്താമാരൊക്കെ ദായ ചെയ്ത് അത്താമൊക്കെ ഒന്ന് നല്ല ദുരക്കൊക്കെ ചെയ്തിട്ടാ പോവാ പിന്നെയൊക്കെ ആശി കിട്ടുമ്പോഴൊക്കെ മറക്കുക നല്ല കുഴപ്പം പിന്നെ വരുമ്പോൾ ഇതൊക്കെ ഹറാവുന്നതൊക്കെ വിദ്യാർത്ഥികളും പിന്നെ പറയാം പോകുന്ന നേരത്തെ ഒന്നും രവിയായി സമ്പാദ്യം ഈ ഒരു ഉപദേശത്തിലൂടെ തോഫശിയിൽ മടങ്ങുകയാണ് അതൊരു